ആലപ്പുഴ കായംകുളത്ത് ഗുണ്ടാസംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ച സംഭവം പോലീസുമായുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ച. സംഭവത്തിൽ മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി. പോലീസും യുവാക്കളുമായി ഉണ്ടായ സംഘർഷത്തിനിടെ നഷ്ടപ്പെട്ട ഗുണ്ടാ നേതാവിന്റെ ഫോൺ പോലീസിൽ ഏൽപ്പിച്ചതാണ് ആക്രമണത്തിന് പിന്നിൽ. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
നീ പോയാലും കേട്ടോ.
എന്തോത്തിന്റെ പേരിലാ നീ പരാതി കൊടുക്കുന്നത്? എന്തോത്തിന്റെ പേരിലാ?
പിന്നെ അല്ല, എന്തിനാ നീ രാവിലെ
ഇനി മേലെ എടുത്ത് എടുത്ത്
ഒരെണ്ണം കൊടുത്തിട്ട് വിടാം. മാറി മാറി മാറി, ഒരെണ്ണം കൊടുത്തിട്ട് വിടാം, ഒരെണ്ണം കൊടുത്തിട്ട് വിടാം.
വെട്ടണ്ട വെട്ടണ്ട വെട്ടണ്ട, പോട്ടെ പോട്ടെ.
ആ, അവനൊക്കെ നിന്റെയൊക്കെ സംസാരിക്കാനെങ്ങനെ വന്നിട്ടുണ്ടോ? ഏ, വന്നിട്ടുണ്ടോ തള്ളയോളി?
ഇല്ലണ്ണാ, എനിക്ക് ഫേസ്ബുക്ക് ഇല്ല.
നീ ഇതാ അറിഞ്ഞില്ലല്ലയോ? ആരും അറിഞ്ഞില്ലല്ലയോ? ഏ, ചെറുക്കനെ അടിച്ചു കഴിഞ്ഞാൽ ആരും വരുമെന്ന് അറിഞ്ഞില്ലല്ലയോ?
ഇന്നലെ പോലീസുമായി ഉണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. മനീഷ് മഹിപാലുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി. മനീഷ്, ആദ്യം പോലീസുകാർ കയ്യേറ്റം ചെയ്യുന്നു, അതിനുശേഷം ആ കേസിൽ പോലീസിനെ സഹായിച്ചെന്ന പേരിൽ യുവാവിനെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നു. ആ വീഡിയോ ചിത്രീകരിച്ച് അത് പ്രദർശിപ്പിക്കുന്നു, അത്തരത്തിൽ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. കായംകുളത്ത് ഗുണ്ടാസംഘങ്ങൾ അഴിഞ്ഞാടുകയാണോ മനീഷ്?
ഒരു കാലത്തിന് ശേഷം വീണ്ടും കായംകുളത്ത് ഗുണ്ടാ സംഘങ്ങൾ തലപൊക്കിയിരിക്കുന്നു എന്നാണ് നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. കായംകുളത്ത് പോലീസിനെ പോലും പേടിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളാണ് ഗുണ്ടകൾ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കായംകുളത്തെ ഒരു സ്ക്വാഡ്, സ്പെഷ്യൽ സ്ക്വാഡ് കൊറ്റംകുളങ്ങരയിൽ ഒരു വാറണ്ട് പ്രതിയെ പിടികൂടാൻ പോയ സമയത്ത് അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഗുണ്ടകളുമായി തർക്കമുണ്ടാവുകയും പോലീസും ഈ ഗുണ്ടകളുമായി തർക്കത്തിലേർപ്പെടുകയും സംഘർഷമുണ്ടാവുകയും ചെയ്തത്. അതിനിടയിലാണ് ഒരു ഗുണ്ടാ നേതാവിൻ്റെ മൊബൈൽ ഫോൺ നഷ്ടമാകുന്നത്. ഈ മൊബൈൽ ഫോൺ നഷ്ടമായതിനു ശേഷം ഈ അതായത് മൊബൈൽ ഫോൺ നഷ്ടമായത് അനൂപ് ശങ്കർ എന്ന ഒരു ഗുണ്ടാ നേതാവിൻ്റെ മൊബൈൽ ഫോണാണ് നഷ്ടപ്പെട്ടത്. ഈ അനൂപ് ശങ്കറിൻ്റെ മൊബൈൽ ഫോൺ പിന്നീട് അരുൺ പ്രസാദ് എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു യുവാവ് കായംകുളം പോലീസിൽ ഏൽപ്പിച്ചു. ഇതിൻ്റെ വൈരാഗ്യമാണ്, ഇതിൻ്റെ വൈര്യമാണ് ആലപ്പുഴയിൽ കായംകുളം ഓച്ചിറ റെയിൽവേ പാതയിൽ ഒരു റെയിൽവേ ക്രോസിന് പ്രദേശത്തേക്കാണ് ഈ അരുൺ പ്രസാദ് എന്ന യുവാവിനെ നാല് യുവാക്കൾ ചേർന്ന്, നാല് ഗുണ്ടകൾ ചേർന്ന് ഈ റെയിൽവേ ക്രോസിന്റെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അവിടെ എത്തി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കി. അതായത് കല്ലുകൊണ്ട്, വടിവാൾ കൊണ്ട്, വടി കൊണ്ടൊക്കെ തന്നെ ഈ യുവാവിനെ, അരുൺ പ്രസാദിനെ ക്രൂരമായി ആക്രമിച്ചു. തലയ്ക്കും മുട്ടിനുമൊക്കെ തന്നെ പരിക്കുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും ഗുരുതരമായ സംഭവം, ഈ അരുൺ പ്രസാദിന്റെ വലത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡയഫ്രം അടിച്ചു പൊട്ടിച്ചു, കരിങ്കല്ല് കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. നിലവിൽ തിരുവല്ലയിലെ ആശുപത്രിയിൽ അരുൺ പ്രസാദ് ചികിത്സയിൽ കഴിയുകയാണ് എന്ന വിവരമാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഈ യുവാവിനെ ഉപേക്ഷിച്ച് മടങ്ങി പോവുകയാണ് ആണ് ഈ ഗുണ്ടകൾ ചെയ്തിരുന്നത്. ഇവർ വലിയ രീതിയിലുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. മദ്യപാനത്തിന് അപ്പുറത്തേക്ക് രാസ ലഹരിയൊക്കെ തന്നെ ഈ ഗുണ്ടകൾ ഉപയോഗിച്ചു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പിന്നീട് ഈ ഗുണ്ടകളെ ഇന്ന് പുലർച്ചെയാണ് കായംകുളം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് മൂന്ന് പേര്, അതായത് ഒന്നാം പ്രതിയെയും രണ്ടാം പ്രതിയെയും നാലാം പ്രതിയെയും പിടികൂടിയിട്ടുണ്ട്. മൂന്നാം പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ആ ആ മൂന്ന് പ്രതികളുടെ പേര് വിവരങ്ങൾ ഇതാണ്. അതായത് കൃഷ്ണപുരം സ്വദേശികളായിട്ടുള്ള അമൽ ചിന്തു, അഭിമന്യു, അനൂപ് ശങ്കർ എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. എല്ലാവർക്കും പ്രായം ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയെട്ടിനും ഇടയിലാണ് ഈ മൂന്ന് പ്രതികളുടെയും പ്രായം. ഇതിൽ മൂന്നാമത്തെ പ്രതിയെ ഇതുവരെയും പിടികൂടാൻ പോലീസിനായിട്ടില്ല. ഇതിൽ രണ്ടാം പ്രതി ആയിട്ടുള്ള അഭിമന്യുവിൻ്റെ ഫോണിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ അരുൺ പ്രസാദ് എന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിച്ചത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. കായംകുളം പോലീസിൽ നഗരമധ്യത്തിൽ ആണ് ഇത്തരത്തിലൊരു യുവാവിന് ക്രൂരമർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നത്. ഈ അരുൺ പ്രസാദ് പോലീസിന് നൽകിയ മൊഴി, ഈ യുവാക്കൾ തന്നെ ഒരുപക്ഷെ കൊന്നേനെ, ഇവരുടെ കയ്യിൽ മാരകായുധങ്ങൾ അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഏകദേശം നാല് മണിക്കൂറോളം സമയമാണ് ഈ യുവാവിനെ ഒരു സ്ഥലത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയി ഈ റെയിൽവേ ക്രോസിന് അടുത്തുള്ള സ്ഥലത്ത് നാല് മണിക്കൂറോളം സമയമാണ് ഈ യുവാവിനെ ക്രൂരമായ പീഡനത്തിനും ഒപ്പം തന്നെ അത്തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ഉപദ്രവം ഈ ഗുണ്ടകൾ ഏൽപ്പിച്ചിട്ടുള്ളത്.
ശരി
മൂന്നാം പ്രതി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഈ മൂന്നാം പ്രതിയായിട്ട് മൂന്നാം പ്രതിയെ പിടികൂടുന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം പ്രതിക്ക് വേണ്ടി പോലീസ് കായംകുളത്തും സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഗോകുൽ.
ശരി ആലപ്പുഴ കായംകുളത്താണ് ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടിയത്. അത് പോലീസുകാർക്ക് നേരെ ആക്രമണം, അതിനുശേഷം പോലീസിന് സഹായിച്ചു വിവരം നൽകിയെന്ന് ആരോപിച്ചു ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി നാല് മണിക്കൂറോളം പിടിയിൽ വെക്കുകയും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മർദ്ദിക്കുകയും വടിവാൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ആക്രമിക്കുക, ആ യുവാവിന്റെ ചെവിയുടെ കേൾവി നഷ്ടമാകുന്ന തരത്തിലേക്ക് ക്രൂരമായ മർദ്ദനവും അഴിച്ചുവിട്ടിരിക്കുകയാണ്. എന്തായാലും മൂന്ന് പേരെ മാത്രമാണ് ഇപ്പോൾ ആ സംഭവത്തിൽ പിടിച്ചിരിക്കുന്നത്. ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് തുടരുകയാണ്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.